വിദ്യാർത്ഥി സംഘടനകൾ, നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകളുടെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുടെ ജനാധിപത്യപരവും ജനകീയവുമായിട്ടുള്ള സ്വഭാവം സംരക്ഷിച്ചുകൊണ്ട് അവകാശ സമരങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ വളരെ ഗുണാത്മകമായ ഒട്ടേറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായും ഇത്തരം ഈ കാവ്യവൽക്കരണത്തിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ഇടപെടലുകൾ, മെറിറ്റിനെ അട്ടിമറിച്ചുകൊണ്ട് കേവലം രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പേരിൽ നോമിനേറ്റ് ചെയ്യപ്പെടുന്നത് സ്വാഭാവികമായും പ്രതിഷേധത്തിന് ഇടവയ്ക്കും. അപ്പൊ ആ സന്ദർഭത്തിൽ സമചിത്തതയോടെ അതിനെ കാണുക എന്നുള്ളതാണ് ഉത്തരവാദപ്പെട്ടവർ ചെയ്യേണ്ടുന്നതായ കാര്യം. ഇപ്പൊ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ കാവ്യവൽക്കരണത്തിനും വളരെ കഠിനമായ കേന്ദ്രീകരണത്തിനുമുള്ള പരിശ്രമങ്ങൾ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെ കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ വലിയ ഉത്കണ്ഠയാണ് ഇതുമായി ബന്ധപ്പെട്ട് കേരളീയ സമൂഹത്തിൽ ഉയർന്നു വരുന്നത്. മെറിറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയല്ലാതെ അമിതാധികാര സ്വേച്ഛാധിപത്യ പ്രവണത പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഇടപെടലുകൾ ചാൻസലറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് 1995-ലെ ഒരു കോടതി വിധിയിൽ പ്രസ്താവിച്ചിട്ടുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.